ഇല്ല, അത് സത്യത്തിൽ അതിനെ ദയവ് ചെയ്ത് മീഡിയാസ് വേറൊരു രീതിയിലും അതിനെ വളച്ചൊടിക്കരുതെന്നാണ് എൻ്റെ ഒരു എളിമയോടെയുള്ളൊരു അഭ്യർത്ഥന. അത് ഞങ്ങളുടെ ഒരു വിഷമം മാത്രം ഞാൻ അവിടെ രേഖപ്പെടുത്തിയതാണ്.
ഏറ്റവും പവർ ആയിട്ടുള്ളത് അവരാണ്. വലിയ പ്രൊഡക്ഷൻ കമ്പനി അല്ലെങ്കിൽ ഇപ്പോൾ യൂത്തായിട്ട് ഇപ്പോൾ ഹിറ്റ് അടിച്ചിട്ട് നിൽക്കണ ഇത്. അപ്പോൾ ഇവർ മൂന്നാൾ ഫോക്കസ് ചെയ്തിട്ട് ഒരു കാര്യം ചെയ്യുമ്പോൾ അതിന് ഓട്ടോമാറ്റിക്കലി ഭയങ്കര റീച്ച്.
പവർ ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നത് എങ്ങനെ ക്വസ്റ്റ്യൻ മാർക്ക്. പിന്നെ പെപ്പെ, ടൊവിനോ, ആസിഫ് അലി. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പം നമ്മൾ വിചാരിക്കുന്നുണ്ടാവില്ലേ പവർ ഗ്രൂപ്പിലുള്ള പതിനഞ്ചിൽ മൂന്ന് പേര് വരാണോന്ന്. പക്ഷെ അതൊന്നും അല്ല കേട്ടോ കാര്യം. അതായത് ഇന്ന് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു പുതിയൊരു പവർ ഗ്രൂപ്പാണിത്. ഇന്ന് പറഞ്ഞാൽ ഇന്നലെ ഇന്നലെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു പുതിയ പവർ ഗ്രൂപ്പാണ്. അതായത് നമ്മുടെ ഷീനു എബ്രഹാം എന്ന് പറഞ്ഞ നടിയുണ്ടല്ലോ, അവർ അവരുടെ ഫേസ്ബുക്കിൽ അവരൊരു പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ട് അവർ കുറച്ച് കാര്യങ്ങൾ ഇട്ടിരുന്നു. പ്രിയപ്പെട്ട ടോവിനോ, ആസിഫ്, പെപ്പെ, പവർ ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നത് എങ്ങനെ എന്ന് കാണിച്ചു തന്നതിന് നന്ദി. നിങ്ങളുടെ ഐക്യവും സ്നേഹവും കാണിക്കാൻ നിങ്ങൾ ചെയ്ത ഈ വീഡിയോയിൽ നിങ്ങളുടെ മൂന്ന് ചിത്രങ്ങൾ മാത്രമാണ് ഓണത്തിന് റിലീസ് ചെയ്യുന്നത് എന്ന തെറ്റിദ്ധാരണയാണ് നിങ്ങൾ പ്രേക്ഷകരിലേക്ക് കൊടുക്കുന്നത്. എന്നാൽ ഞങ്ങളുടെ ബാഡ് ബോയ്സും പിന്നെ കുമ്മാട്ടിക്കളി, ഗ്യാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പും നിങ്ങൾ നിർദാക്ഷിണ്യം തഴഞ്ഞു. ഈ ചിത്രങ്ങളും ഓണത്തിന് തന്നെയാണ് റിലീസ്. സ്വാർത്ഥമായ പവർ ഗ്രൂപ്പുകളേക്കാൾ പവർഫുള്ളാണ് മലയാളി പ്രേക്ഷകർ. നാളെ ഞങ്ങളുടെ ചിത്രം റിലീസ് ചെയ്യുകയാണ്. ഓണത്തിന് റിലീസ് ചെയ്യുന്ന എല്ലാ സിനിമകളും വിജയിക്കട്ടെ. എല്ലാവർക്കും ലാഭവും മുതൽ മുടക്കും തിരിച്ച് ലഭിക്കട്ടെ. അപ്പം ഷീലു ഈ ഒരു പോസ്റ്റ് ഇടാനുള്ള കാരണം ഈ പറഞ്ഞ മൂന്ന് നടന്മാരുടെ ഫോട്ടോസ് വെച്ചിട്ട് പവർ ഗ്രൂപ്പിൻ്റെ പ്രവർത്തനം ഇങ്ങനെയെന്ന് കാണിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പോസ്റ്റ് ഇടാനുള്ള കാരണം വേറെ ഒന്നുമല്ല, അതോ ഈ ഒരു വീഡിയോ കാരണമാണ്.
നമസ്കാരം. ആ, നാളെ സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി നമ്മുടെ ടൊവി ബ്രോന്റെ എ ആർ എം റിലീസാണ്. നമ്മുടെ സുഹൃത്ത് ജിതിനാണ് അത് ഡയറക്ട് ചെയ്തേക്കണത്. അപ്പൊ ഒരുപാട് എഫേർട്ട് എടുത്ത് ചെയ്ത സിനിമയാണ്, ത്രീ ഡി സിനിമയാണ്. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് പടം കാണുക, ആ വിഷ്വൽ ട്രീറ്റ് എക്സ്പീരിയൻസ് ചെയ്യുക.
അതേപോലെ സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി നാളെ തന്നെ കിഷ്കിന്ധാ കാണ്ഡം എന്ന് പറയുന്ന ആസിഫ് അലി നായകനായ രഞ്ജിത്ത് അയ്യത്താൻ ഡയറക്ട് ചെയ്തിട്ടുള്ള ഒരു സിനിമ റിലീസാവുന്നുണ്ട്. ആ സിനിമ ഒരു നല്ല ഇന്റൻസ് ത്രില്ലർ സ്വഭാവത്തിലുള്ള സിനിമയാണെന്നാണ് അതിന്റെ ഭയങ്കര ഇൻട്രീഗിംഗ് ആയിട്ടുള്ള ട്രെയിലർ കണ്ടിട്ട് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ആ സിനിമയും എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം.
അപ്പൊ ബ്രോ, എന്റെ
അതിന് നമുക്ക് വേറെ ആലോചിച്ചിട്ടുണ്ട്.
ആ ഓക്കെ Okay okay.
വരും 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 വരും.
Yes, അപ്പോ ആ ആള് ഞാനാണ്. സെപ്റ്റംബർ പതിമൂന്നാം തീയതി, അതായത് മറ്റന്നാൾ വെള്ളിയാഴ്ച, നമ്മുടെ ആന്റണി വർഗീസ് പെപ്പെ നായകനാവുന്ന അജിത് മാമ്പള്ളി ഡയറക്ട് ചെയ്യുന്ന ഒരു കലക്കൻ ഇടിപ്പടം വരുന്നുണ്ട്, കൊണ്ടൽ. നിങ്ങൾ എല്ലാവരും ഇതിനോടകം ട്രെയിലർ കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. ആ ഒറ്റ ട്രെയിലർ മതി നമ്മൾക്ക് തിയേറ്ററിൽ പോയി കാണാൻ. ആ ട്രെയിലറിന്റെ ലാസ്റ്റ് ഷോട്ട് മാത്രം മതി നമുക്ക് ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാൻ. ഓക്കെ, അപ്പോ പതിമൂന്നാം തീയതി കൊണ്ടലുണ്ട്. നാളെ നമ്മൾ മലയാളികൾ വളരെയധികം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന, ഒരുപാട് നാളുകൂടി നമ്മൾ കാണാൻ പോകുന്ന, എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്ന ഒരു three D film, yes, A R M, അജയന്റെ രണ്ടാം മോഷണം, ടൊവിനോ തോമസ്. ഓക്കെ, എന്റെ ഓണത്തിന്റെ വാച്ച് ലിസ്റ്റിലുള്ള രണ്ട് പടങ്ങളാണ്. അതിനോടൊപ്പം യെസ്, കിഷ്കിന്ധാ കാണ്ഡം റിലീസുണ്ട് നാളെ. ആ, ഞാനും അപർണ ബാലമുരളിയുമാണ് അതിലുള്ളത്. അപ്പോ വീണ്ടും ഓണം ആഘോഷിക്കാൻ തിയേറ്ററിലേക്ക് നിങ്ങൾ എല്ലാവരെയും ഞാൻ ക്ഷണിക്കുന്നു, ഞങ്ങൾ ക്ഷണിക്കുന്നു. തിയേറ്ററിലേക്ക് വരിക. ഈ ഓണം നമുക്ക് അടിപൊളിയാക്കാം.
അപ്പം നിങ്ങളെല്ലാവരും കണ്ടല്ലോ, ഈ ഒരു വീഡിയോ ആണ് നമ്മുടെ ഷീലു എബ്രഹാമിനെ വല്ലാണ്ട് അങ്ങോട്ട് ചൊടിപ്പിച്ചത് കേട്ടോ. ഭയങ്കരമായിട്ട് സങ്കടമായിപ്പോയി. അതായത് അവരുടെ മൂവീസും ഒക്കെ ഇറങ്ങുന്നുണ്ടായിരുന്നു. എന്തുകൊണ്ട് നമ്മുടെ ഈ പറഞ്ഞ പവർ ഗ്രൂപ്പിൽപ്പെട്ട ഈ മൂന്ന് പേര് പെപ്പയും ആസിഫ് അലിയും ടൊവിനോയും അവരുടെ സ്വന്തം മൂവീസിനെ മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും A to B, B to C, C to A B എന്ന് പറഞ്ഞ രീതിയിൽ ഇങ്ങനത്തെ ഒരു പ്രൊമോഷൻ ചെയ്തു? ഞങ്ങളുടെ മൂവീസിനെ പറ്റി അവർക്ക് പറഞ്ഞുകൂടായിരുന്നോ? ഇവർ പവർ ഗ്രൂപ്പാണോ, അല്ലെങ്കിൽ ഇങ്ങനെയാണോ ഒരു പവർ ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നത്? വല്ല കാര്യമുണ്ടോ ഇതിൻ്റെയൊക്കെ? ഞാൻ എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ രണ്ടോ മൂന്നോ ക്ലോസ് ഫ്രണ്ട്സും, അത് ഞങ്ങളറിയാത്ത, ഞങ്ങൾ അത്ര അങ്ങോട്ട് കണക്റ്റഡ് അല്ലാത്ത വേറെ കുറേ ആൾക്കാർ ഒരു ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളുടെ ബിസിനസ്സിനെ പറ്റിയല്ലേ സംസാരിക്കൂ. ഞങ്ങളുടെ നാട്ടിലുള്ള എല്ലാ ആൾക്കാരും ബിസിനസ്സിനെ പറ്റി സംസാരിക്കൂ. ഞാൻ എൻ്റെ ഫ്രണ്ടിനെ പ്രൊമോട്ട് ചെയ്യും, അവൻ എന്നെ പ്രൊമോട്ട് ചെയ്യും, ഞങ്ങൾ പരസ്പരം പ്രൊമോട്ട് ചെയ്യും. അത് വിചാരിച്ചിട്ട് അപ്പുറത്തെ പഞ്ചായത്തിലുള്ള വേറൊരു കട തുടങ്ങി വരുമ്പോൾ ഞാൻ അവനെ പ്രൊമോട്ട് ചെയ്യാൻ പോവുമോ? ഇതൊക്കെ സിമ്പിൾ ലോജിക്കല്ലേ? ഇതപ്പോഴേക്കും പവർ ഗ്രൂപ്പും ബാക്കി കാര്യങ്ങളൊക്കെ ആവുന്നുണ്ടോ? ഞാൻ അത് ഏറ്റുപിടിച്ച് നമ്മുടെ ഉമറേക്ക വന്നിട്ടുണ്ട്. ഉമറേക്ക ഈ സെയിം സാധനം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ ഈ ഷീലു എബ്രാമിൻ്റെ പോസ്റ്റ് പുള്ളി ഒന്നും കൂടെ ഷെയർ ചെയ്തിട്ട് പുള്ളി വേറൊരു പോസ്റ്റും കൂടെ ഇട്ടിട്ടുണ്ട്. അതായത് മമ്മൂക്കയുടെയോ ലാലേട്ടൻ്റെയോ പടങ്ങൾ ഈ ഓണത്തിന് റിലീസ് ഉണ്ടായിരുന്നെങ്കിൽ ഇവർ ഇത്തരത്തിൽ അവണി അവഗണിക്കുമായിരുന്നു. ബസൂക്കയെയും ബസ് ബറോസിനെയും പം പരാമർശിക്കാതെ ഈ വീഡിയോ ഇവർ ചെയ്തിടുമായിരുന്നോ? ഇത് ഇതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം. അതായത് ഈ സമയത്ത് ഇപ്പം ഈ പറഞ്ഞ ബറോസോ അല്ലെങ്കിൽ ഇതൊക്കെ ബസ്സൊക്കെ വരുന്നുണ്ടെങ്കിൽ അവർ ചിലപ്പം പറയുമായിരുന്നു. പറയാൻ കാരണം നമ്മൾ ഓരോരുത്തർ കൊടുക്കുന്ന റെസ്പെക്റ്റ്, അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തർക്ക് നമ്മുടെ മനസ്സിൽ ഓരോരുത്തർ നമ്മൾ ഓരോ ലെവലിൽ വെച്ചിട്ടുണ്ട് അല്ലേ? ഏഹ് ഞാനൊരു ബിസിനസ് തുടങ്ങുന്ന സമയത്ത് അതെന്തോ ബിസിനസ് ആയിക്കോട്ടെ, അപ്പം ഞാൻ എൻ്റെ ബിസിനസ്സിനെ പ്രൊമോട്ട് ചെയ്യുകയാണ്. ഞാൻ എൻ്റെ ബിസിനസ്സിനെ പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് അതേ ബിസിനസ്സിൻ്റെ അങ്ങ് മറ്റേ തലതൊട്ടപ്പന്മാരായിട്ടുള്ള ആൾക്കാരെ വേറെ എന്തെങ്കിലും അതേ സമയത്ത് ഇറങ്ങുന്നുണ്ടെങ്കിൽ ഞാൻ അവരെ സപ്പോർട്ട് ചെയ്യും. എനിക്ക് എന്താ പറയുക, അവർ ഓൾറെഡി ഒരു നെറ്റ്വർക്കാണ്. അവർ അവർ ഓൾറെഡി ആ ഒരു ബിസിനസ്സിൽ ഇങ്ങനെ പടർന്ന് പന്തലിച്ചിരിക്കുന്ന ആൾക്കാരാണ്. അവരുമായിട്ട് കണക്റ്റഡ് ആണ് ഈ മൊത്തം ആളുകൾ. അപ്പം അതേ സ്ഥാനത്ത് നിന്ന് ഉയർന്നു വരുന്ന ഞാൻ ഞാൻ അവരെ പ്രൊമോട്ട് ചെയ്യും, അല്ലെങ്കിൽ ഞാൻ അവരെ പ്രശംസിച്ച് സംസാരിക്കും. എങ്കിലേ അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ എന്നെ സപ്പോർട്ട് ചെയ്യുള്ളൂ.
അങ്ങ് അത് ഒരു മനുഷ്യൻ്റെ കോമൺ സെൻസ് അല്ലെങ്കിൽ ഒരു അതൊരു പ്രകൃതിപരമായിട്ടുള്ള കാര്യങ്ങളാണ്, അതിന് വേറെ ചിന്തിക്കാനൊന്നുമില്ല. അപ്പോൾ എൻ്റെ മേലുള്ള ആൾക്കാരെ ഞാനൊന്ന് സുഖിപ്പിച്ചും ഏഹ് അതിന് നിങ്ങൾ പവർ ഗ്രൂപ്പ് എന്നോ എന്ത് വേണമെങ്കിലും വിളിച്ചു ഞാനൊന്ന് സുഖിപ്പിച്ചും അവരൊക്കെ ഒന്ന് കണ്ട് ഞാൻ അവരെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുമ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യുന്ന താഴെയുള്ള ആൾക്കാർ റെക്കഗ്നൈസ്ഡ് ആവും, ഞാൻ അവരുടെ മുമ്പിൽ റെക്കഗ്നൈസ്ഡ് ആവും, അവരെന്നെ സപ്പോർട്ട് ചെയ്യാൻ ട്രൈ ചെയ്യും. അതങ്ങനെയാണ്. അപ്പോൾ അവർക്ക് പ്രത്യേകിച്ച് ബിസിനസ്സോ കാര്യങ്ങളോ ഒന്നും ഇല്ല. ഇപ്പം മമ്മൂട്ടിക്കും മോഹൻലാലിനും മൂവീസൊന്നും ഇല്ലെങ്കിൽ ഞാൻ എന്നെ പ്രൊമോട്ട് ചെയ്യുള്ളൂ. അതിനർത്ഥം ഈ പറഞ്ഞ ഉമറും ഈ പറഞ്ഞ ഷീലു എബ്രഹാമും എൻ്റെ താഴത്ത് കിടക്കുന്ന സാധാരണക്കാരാന്നെല്ലാം പറയുന്നത്. പക്ഷേ ഈ പറഞ്ഞ ടൊവിനോടെയും അതുപോലെ തന്നെ ഈ പറഞ്ഞ ആസിഫ് അലി, ടൊവിനോ, പെപ്പയുടെ ആ ലെവലിലോട്ട് ഇവരുടെ മൂവീസോ അല്ലെങ്കിൽ ഇവരുടെ ഒരു ക്യാരക്ടേഴ്സോ അല്ലെങ്കിൽ ഇവരുടെ ഒരു പ്രൊഡക്ഷനോ ഒന്നും എത്തിയിട്ടില്ല. അപ്പം ഞാൻ പിന്നെ അവരെ പറ്റിയൊന്നും പറയൂല. ഞാൻ എൻ്റെ എൻ്റെ ഫ്രണ്ട്സ് ഗ്രൂപ്പിലെ ആൾക്കാരെ പറ്റി സംസാരിക്കും. അപ്പം ഞാൻ എന്നെ പ്രൊമോട്ട് ചെയ്യും. അപ്പം ആ നെക്സ്റ്റ് ലെവലിൽ വരുന്ന ആൾക്കാർ അവരവരെ പ്രൊമോട്ട് ചെയ്തോട്ടെ. അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, അവരവരെ താഴത്ത് ഇപ്പം ഈ ഒരു ഇത് വന്നോണ്ടല്ലേ അവർ മൊത്തം മൂവീസിൻ്റെ പേര് പറഞ്ഞത്. അതല്ലാതെ എത്ര മൂവീസ് ഈ നാട്ടിൽ ഈ പറഞ്ഞ ഓണത്തിനല്ലാണ്ട് എത്ര മൂവീസ് ഇറങ്ങി, എത്ര മൂവീസിനെ ഇവരെ പ്രൊമോട്ട് ചെയ്തു? ഷീലു എബ്രഹാമോ ഒമറിലോ ഒക്കെ ദിവസം വന്നിട്ട് ഓരോ ദിവസം അല്ലെങ്കിൽ ഓരോ ആഴ്ച ഇറങ്ങുന്ന മൂവീസിനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടാണോ നിൽക്കുന്നത്? അല്ലല്ലോ. ഇവരങ്ങ് പറഞ്ഞപ്പോൾ ഇവർക്കങ്ങ് കൊണ്ടതുകൊണ്ടല്ലേ ഇവർ പോയി സംസാരിക്കുന്നത്. അതല്ലാണ്ട് ഞങ്ങൾ ഞാൻ ഞങ്ങളെല്ലാ മൂവീസിനും പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാരാണ്, ഞങ്ങളെ മൂവീസിനെ ആരും പ്രൊമോട്ട് ചെയ്യുന്നില്ല, അതൊന്നും അല്ലല്ലോ ഇവിടെ നടക്കുന്നത്. വളരെ സിമ്പിൾ ലോജിക്കാണ്. എൻ്റെ ഫ്രണ്ട്സ് ഗ്രൂപ്പിലെ കുറച്ച് പേര് ഞങ്ങൾ മൂവി ചെയ്യുമ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രൊമോട്ട് ചെയ്യും. പ്രത്യേകിച്ച് ഇക്കാലത്ത് ഈ പ്രൊമോഷൻ, മൂവി പ്രൊമോഷൻ എന്ന് പറഞ്ഞാൽ ഈ നോർമൽ യൂട്യൂബ് ചാനലും നോർമൽ ഇൻസ്റ്റാ I D ഒക്കെ ഉണ്ടല്ലോ, കുറച്ച് ഫോളോവേഴ്സുള്ള ആൾക്കാർ, അവർ ത്രൂ ഒക്കെ പ്രൊമോട്ട് ചെയ്യുന്നു, അവരെടുത്ത് പോകുന്നു, അവർ തമ്മിൽ സംസാരിക്കുന്നു, ഒരു സ്ക്രിപ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നു, അതിൻ്റെ ഇടയ്ക്ക് ഇവരുടെ മൂവിയുടെ പേര് വരുന്നു, ഇങ്ങനെയൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നത്. അത് വിചാരിച്ച് ലോകത്തുള്ള എല്ലാ സിനിമയും നമുക്ക് പ്രൊമോട്ട് ചെയ്യാൻ പറ്റുമോ? ആശംസ പറയാം, അങ്ങനത്തെ അത് അതിലൊക്കെ അതൊക്കെ ശുദ്ധ മണ്ടത്തരങ്ങൾ മാത്രമാണ്. അല്ലാണ്ട് ഇതൊക്കെ കുത്തിപ്പൊക്കി വരേണ്ട ഒരു കാര്യമില്ല. അത് മാത്രമല്ല, ഇന്ന് മറ്റേ ലിജോ ജോസ് പെല്ലിശ്ശേരി ഒരു ഇതിട്ടു, അതായത് ഇവരുടെ മൂന്ന് ഈ പറഞ്ഞ ഈ മൂന്ന് ഈ പവർ ഗ്രൂപ്പുള്ള ആൾക്കാരുടെ മൂവിക്ക് എന്താ പറയുക ആശംസ പറഞ്ഞിട്ട് അതിൻ്റെ താഴത്തും നമ്മുടെ ഉമറിക്ക കൊണ്ടിട്ട് ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്. വല്ല കാര്യമുണ്ടോ ഉമറിക്ക നിങ്ങൾക്ക് അതിൻ്റെ? അത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കുക. നിങ്ങൾ ഡെയിലി എല്ലാ മൂവീസിനെയും പ്രൊമോട്ട് ചെയ്യുന്ന ആളൊന്നുമല്ല, നിങ്ങളുടെ മൂവീസിനെ നിങ്ങളുടെ മൂവിനെ പ്രൊമോട്ട് ചെയ്യുന്ന ആളല്ലേ. ഇപ്പം നിങ്ങൾക്ക് പിന്നെന്താ ഒരു പ്രത്യേകിച്ചൊരു ഒരു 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 എല്ലുക്കുത്തൻ്റെ വല്ല കാര്യമുണ്ടോ? പക്ഷെ ഇന്ന് ഇന്ന് പറഞ്ഞാൽ ഇന്നലെ ഒരു നൈറ്റ് സമയത്ത് വേറൊരു ഇൻ്റർവ്യൂ വന്നിരുന്നു. ഇൻ്റർവ്യൂവിൽ ഈ പറഞ്ഞ ഷീലു ഉമറും ഒക്കെ അവരുടെ ഒരു I same മൂവിയുടെ പ്രൊമോഷനായിട്ട് വന്ന സമയത്ത് അവരതിന് കുറേ ഓൾറെഡി ആൾക്കാർ ഇത് എടുത്ത് ചാമ്പിയിട്ടിരുന്നവർക്ക് മനസ്സിലായി. അപ്പോൾ അവരത് അങ്ങനെയൊന്നുമല്ല, ഞങ്ങൾ അതിനെപ്പറ്റി നല്ല സംസാരിച്ച് ഞങ്ങൾ മൊത്തത്തിൽ ഈ ഒന്ന് രണ്ട് ക്ലിപ്സ് ഉണ്ട് കേട്ടോ, നിങ്ങളൊന്ന് കണ്ടിട്ട് ബാക്കി പറയുന്നിട്ട്.
വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ആ അത്തരമൊരു പോസ്റ്റ് ഇടാനുള്ള ഒരു പ്രചോദനം എന്താ? എന്താണ് സിനിമ ഉണ്ടായ ഒരു വിഷമം എന്താണ്?
ഇല്ല, അത് സത്യത്തിൽ അതിനെ ദയവ് ചെയ്ത് മീഡിയാസ് വേറൊരു രീതിയിലും അതിനെ വളച്ചൊടിക്കരുതെന്നാണ് എൻ്റെ ഒരു എളിമയോടെയുള്ള.
ഒരു അഭ്യർത്ഥന. അത് ഞങ്ങളുടെ ഒരു വിഷമം മാത്രം ഞാൻ അവിടെ രേഖപ്പെടുത്തിയതാണ്. കാരണം ഈ സിനിമയിലും ഒരു പത്ത് നാൽപ്പത് ആർട്ടിസ്റ്റുകളോളം വന്നിട്ടുണ്ട്. അപ്പം അവർ മൂന്ന് സിനിമ ആൾക്കാർ അവരുടെ പടത്തെ തീർച്ചയായിട്ടും പ്രൊമോട്ട് ചെയ്യണം, അവരുടെ ഐക്യദാർഢ്യം, അവരുടെ ഫ്രണ്ട്ഷിപ്പൊക്കെ അവർ കാണിച്ചു. അതിലൊരു തെറ്റുമില്ല, അതിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു. പക്ഷേ അതിനോടൊപ്പം ഞങ്ങളുടെ ഈ പടവും അവർ ചെറുതായിട്ടൊന്ന് മെൻഷൻ ചെയ്ത് ഞങ്ങളുടെ പേരെടുത്ത് പറഞ്ഞില്ലെങ്കിലും ഓണത്തിനിറങ്ങുന്ന മറ്റു പടങ്ങൾക്കും ഒരു ആശംസ പറയുമെന്ന് എന്നെ പോലെ തന്നെ എൻ്റെ പടത്തിൽ അഭിനയിച്ച എല്ലാവരും ഒന്ന് ആഗ്രഹിച്ചു പോയായിരുന്നു.
അല്ല, ആക്ച്വലി അത് ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ ഇറങ്ങുന്ന ഓണത്തിന് ഇറങ്ങുന്ന ആറ് സിനിമയുണ്ട്. ഈ ആറ് സിനിമയിൽ ഏറ്റവും പവറായിട്ടുള്ളത് അവരാണ്. വലിയ പ്രൊഡക്ഷൻ കമ്പനി അല്ലെങ്കിൽ ഇപ്പോൾ യൂത്തായിട്ട് ഇപ്പോൾ ഹിറ്റ് അടിച്ചിട്ട് നിൽക്കണ ഇത്. അപ്പോൾ ഇവർ മൂന്നാൾ ഫോക്കസ് ചെയ്തിട്ട് ഒരു കാര്യം ചെയ്യുമ്പോൾ അതിന് ഓട്ടോമാറ്റിക്കലി ഭയങ്കര റീച്ച് വരും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞങ്ങളുടെ ചിത്രത്തിൻ്റെ പേര് പറയണമെന്ന് പോലും ഞങ്ങൾ പേര് പറഞ്ഞ സന്തോഷം, മറ്റ് ചിത്രങ്ങളൊന്നും കൂടി പറയായിരുന്നെങ്കിൽ അത് ഓക്കെ, അല്ലെങ്കിൽ ഓണ ചിത്രങ്ങൾ ഇത് മാത്രം എന്ന് ഓഡിയൻസിലേക്ക് അത് ശ്രദ്ധ വരും. കാരണം ഈ ഇത് കണ്ടിട്ട് എന്നെ ഒന്ന് രണ്ട് പിള്ളേർ വിളിച്ചിട്ട് നിങ്ങളുടെ റിലീസ് ഇല്ലേ എന്ന് ചോദിച്ചു. ഈ പടങ്ങൾ മാത്രമാണല്ലോ പറഞ്ഞുള്ളൂ. പിന്നെ എന്താ പറയുക, മെയിൻ സ്ട്രീമിൽ അല്ലെങ്കിൽ ലൈവായിട്ട് നിൽക്കുന്ന ഇവർ മൂന്ന് പേരും കൂടിയിട്ട് ഒരു കാര്യം ചെയ്യുമ്പോൾ അതിന് കിട്ടുന്ന ഫോക്കസ് വേറെയാണ്. ഇപ്പോൾ റഹ്മാൻ സാറിൻ്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ റഹ്മാൻ സാറിനെയും കൂടി കൊളാബ് ചെയ്തിട്ട് അതിലൊരു വീഡിയോ ഇടാം, ബാക്കി ആക്ടേഴ്സിനെയും കൂടിയിട്ടൊക്കെ ആകുമ്പോൾ അതൊരു കൂട്ടായ്മയാവും. നമ്മൾ കൂട്ടായ്മയിലൂടെ ഒരു കാര്യം ചെയ്യുമ്പോൾ ഒന്നും കൂടി ശ്രദ്ധിക്കണം. ഞങ്ങൾക്കതൊരു വിഷമമായി, ഞങ്ങളുടെ ഒരു വേദനയാണ്. ഒന്നാമത് പല സെൻറ്റേഴ്സിൽ ഞങ്ങൾക്ക് ഷോസൊക്കെ കുറവാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെയും കൂടിയിട്ടൊക്കെ വരുമ്പോൾ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് എഫേർട്ട് എടുത്തിട്ടല്ലേ എല്ലാവരും സിനിമ ചെയ്യുന്നത്.
അപ്പോൾ നിങ്ങൾ സംഭവം കേട്ടല്ലോ. അതായത് കയ്യിൽ നിന്ന് പോയിന്ന് കണ്ടപ്പോൾ അവരങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഇതിനൊക്കെ അൾട്ടിമേറ്റ് എന്താണെന്നറിയോ? ഈ മൂന്ന് പേരുടെ ആൾക്കാരുടെ മൂവീസ് ആൾക്കാർ ഏറ്റെടുക്കും, അതല്ലെങ്കിൽ അതിന് കൂടുതലൊരു സ്വീകാര്യത നമ്മുടെ ആൾക്കാരെ പ്രേക്ഷകരുടെ കൂടുതൽ കിട്ടും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനത്തെ ഒന്ന് രണ്ട് എന്താ പറയുക വിവാദങ്ങൾ പോലത്തെ രീതിയിൽ പോസ്റ്റ് ഇട്ടുക സംസാരിച്ച് കഴിഞ്ഞാൽ അവരുടെ മൂവീസും കുറച്ചുകൂടെ ആൾക്കാരൊന്ന് നോട്ട് ചെയ്യും, അത്രയേ ഉള്ളൂ. സ്വന്തം എല്ലാവരും ഓരോ ഓരോ പ്രൊമോഷനാണ് കാണിക്കുന്നത്. ആസിഫ് അലി കാണിച്ചതും പ്രൊമോഷനാണ്, പെപ്പെ കാണിച്ചതും നമ്മുടെ ടൊവിനോ കാണിച്ചതും ഒരു പ്രൊമോഷനാണ്. അതിൻ്റെ കൂടെ മറ്റേ ഈ സിംഹങ്ങൾ ഈ ഇരനെ പിടിച്ച് ഭക്ഷണം കഴിച്ച് ആ ഈ ആ ഭക്ഷണത്തിൻ്റെ ബാക്കിയാണ് ഈ ഹൈനല്ലേ, നമ്മുടെ ഹൈന. അതിലൊരിക്കലും ചാടി കയറി പിടിച്ച് ആരെയും പിടിക്കാനുള്ള പവറൊന്നും അവർക്കില്ല. അപ്പോൾ അവർ ഈ പറഞ്ഞ പുലിയോ അല്ലെങ്കിൽ ഈ സിംഹങ്ങളൊക്കെ കഴിച്ച അല്ലെങ്കിൽ പിടിച്ച ഭക്ഷണത്തിൻ്റെ ബാക്കി അവിടെ അവരെ ബുദ്ധിമുട്ടിച്ച് അവിടെ നിന്ന് ചൊറിയാനാ നോക്കുക. ആ ഒരു സമ്പ്രദായം അത്. അതായത് ഞങ്ങളെക്കൊണ്ട് ആ രീതിയിലോട്ട്, അതായത് നമുക്ക് ഓരോരുത്തർക്കും ഓരോ സ്റ്റാൻഡേർഡ്സ് ഇല്ലേ, അവരുടെ ഒരു സ്റ്റാർ വാല്യൂ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ വാല്യൂവിൽ പിടിച്ചിട്ട് നമ്മൾ നമ്മുടെ ഫിലിം ഒന്ന് നൈസായിട്ട് ഒന്ന് പ്രൊമോട്ട് ചെയ്യാൻ ട്രൈ ചെയ്തു, അത്രയേ ഉള്ളത്. അല്ലാണ്ട് ഇതിന് പവർ ഗ്രൂപ്പാണ് അല്ലെങ്കിൽ പവർ ഗ്രൂപ്പ് ചെയ്യുന്ന ആൾ പുതിയ പവർ ഗ്രൂപ്പ് ഫോം ചെയ്യാണ്, ഇത്രയും ചിന്തിച്ച് കൂട്ടേണ്ട ഒരു കാര്യമില്ല. ഈ പറഞ്ഞ ഉമറിനോടാണെങ്കിലും ഷീലിനോടാണെങ്കിലും ആരോണ്ടെങ്കിലും ഇത് പറയുള്ളൂ. അക്സെപ്റ്റ് ചെയ്യണം നമ്മൾ കാര്യങ്ങൾ. നമ്മൾ നമ്മുടെ ബിസിനസ്, അത് ഫിലിമാണെങ്കിലും ഏത് ഇൻഡസ്ട്രി ആണെങ്കിലും നമ്മുടെ ബിസിനസ്സിൻ്റെ സ്റ്റാൻഡേർഡ് അല്ലെങ്കിൽ ലെവൽ എവിടെയാണ്, നമ്മുടെ മുകളിലുള്ള ആൾക്കാരുടെ ലെവലിൽ അവരുടെ നെക്സ്റ്റ് ലെവൽ എന്താണ്, എങ്ങനെ നമുക്ക് ഈ കാര്യങ്ങളിലൊക്കെ പ്രൊമോഷനും കാര്യങ്ങളും കൊണ്ടിട്ട് നമുക്ക് ആ ലെവലിലോട്ട് എത്താം എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതല്ലാണ്ട് ഈ കണ്ണുക്കടിയും കുഞ്ഞായ്മയും കുശുമ്പും ഒന്നും കൊണ്ടുവച്ചിട്ട് ഒരു കാര്യമില്ല, അല്ലേ? അതല്ല എന്നുള്ള അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ പറ, അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യും. അപ്പം നമുക്ക് നോക്കത് നമുക്കൊരു ഡിസ്കഷനാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാലോ ആർക്കൊക്കെ എന്തൊക്കെയാണ് അവരുടെ മനസ്സിലുള്ള ചിന്തകൾ എന്നുള്ളത്, അല്ലേ? ഏ?